Hello, good morning എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാൻ അങ്കത്തട്ടിലേക്ക് കയറി. എന്റെ അങ്കത്തട്ടിന്റെ ഒരു കിടപ്പ് കണ്ടോ? ഇനി ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒരാളുടെ ജോലി. അപ്പോൾ രാവിലെ ഒരു ഉരുളക്കിഴങ്ങ് കറിയും ദോശയും ചുടാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി തട്ട് എന്റെ രണ്ട് ദിവസം രണ്ട് ദിവസത്തിനപ്പുറം ആകുമ്പോൾ ചോദിക്കും, എന്നെ ഒന്ന് മാറ്റി പിടിച്ചൂടെയെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ദോശയിലേക്ക് മാറും. ദോശ ചുടുമ്പോഴത്തേക്ക് രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് ദോശക്കല്ലെന്നോട് ചോദിക്കും, ഒന്ന് പൊയ്ക്കൂടെ, എന്നെ ഒന്ന് ഒഴിവാക്കി തന്നൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഈ ഒഴിവ് സമയങ്ങൾ, ചേട്ടനെ ജോലിക്ക് പോകാത്ത സമയങ്ങൾ, ഞായറാഴ്ച ദിവസം, ഈ ദിവസങ്ങളിൽ ഞാൻ ഒന്നീ പുട്ടിൽ പിടിക്കും. പുട്ട്, ദോശ, ഗോതമ്പ് ദോശ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റി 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 ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ രാവിലെ തന്നെ എന്റെ പരിപാടികളുമായിട്ട് ഞാനങ്ങനെ പോകുന്നു. എന്റെ ഒരു പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയുണ്ട്. അപ്പോൾ അവളെ ഞാൻ എന്നും ഓർക്കും. അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ ഞാൻ ഓർക്കും, അവൾ എനിക്കൊരു ഓട്ടോഗ്രാഫ് എഴുതി തന്നു. എവിടെയാണെങ്കിലും ഈ വീഡിയോ അവൾ എന്തെങ്കിലും എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ എന്നെ ഓർമ്മിക്കാൻ വേണ്ടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അടുക്കള എന്ന കൊട്ടാരത്തിൽ ചിരവ എന്ന സിംഹാസനത്തിൽ നീ അമരുമ്പോൾ ഓർക്കണം സോദരി കേരളത്തിന്റെ ജനസംഖ്യ എന്ന വരികളാണ് എനിക്കിന്ന് ഞാൻ മറന്നിട്ടില്ല. എന്റെ പേര് പോലെ ആണ് അവളുടെയും പേര്. അപ്പോൾ അത് ഞാൻ ഒരിക്കലും നിന്നെയും മറക്കില്ല. അടുപ്പ് കണ്ടില്ലേ, ദേ എന്നെ നോക്കി പല്ലിളിക്കുന്നു. ഇതിനിടയ്ക്ക് അടുപ്പിൽ തീയും കത്തിച്ചിട്ട് മറ്റു ജോലിയിൽ ഏർപ്പെടുമ്പോൾ വീണ്ടും അടുപ്പ് ഉറങ്ങി ഉറങ്ങി കത്തും. അപ്പോൾ എടുത്ത് ഈ അടുപ്പിനെ എടുത്ത് ദൂരെ എറിയാൻ തോന്നും. പക്ഷെ എടുക്കാനുള്ള ഭാരം കൂടുതൽ കൊണ്ട് ഞാൻ അതിന് മുതിരാറില്ല. വീണ്ടും ഞാൻ കത്തിക്കും. അല്ലെങ്കിൽ ഈ മഴ സമയത്ത് അടുപ്പ് എല്ലാ വീട്ടമ്മമാരോടും ഒരു പിണക്കം തന്നെയാണ്. അങ്ങനെ ഞാനതാ പടപടാ കത്തിച്ചു. തീ നല്ല കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അരിയിട്ട് എടുത്താൽ മതി. ഇങ്ങനെ ഓരോ ജോലികളുമായി അടുക്കളയിൽ ഒരു യുദ്ധം നടത്തിയാണ് അവർക്ക് ഉച്ചയ്ക്ക് രാവിലെ കാപ്പിയും ഉച്ചയ്ക്ക് ചോറും ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഒരു കഷ്ടപ്പാടേ അത് സ്ത്രീകൾക്ക് മാത്രമേ അറിയാവൂ. ഒരു ദിവസം സ്ത്രീയൊന്നും ആ വീട്ടമ്മയൊന്ന് മാറി നിന്നിട്ട് പുരുഷനൊന്ന് അടുക്കളയിലോട്ട് കയറട്ടെ, അന്നേ അവർക്ക് ബുദ്ധിമുട്ട് അറിയും. പിന്നെ ചില ആണുങ്ങൾ വെല്ലുവിളിക്കും, എന്ത് ചെയ്താൽ കൊള്ളാം, ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം. പക്ഷെ അവിടെയും പെണ്ണുങ്ങൾ കയറാതിരുന്നാൽ നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ ആരെയും വെല്ലുവിളിക്കണ്ട. ഒരു സ്ത്രീക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന അടുക്കള ജോലികളുണ്ട്, വീട്ടുകാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരുപോലെ നിയന്ത്രിക്കാൻ കഴിവുള്ള സ്ത്രീകളാണ് ഇന്ന് കൂടുതലും ഉള്ളത്. സ്ത്രീകളെ കുറ്റം പറയുന്നവർക്ക് ഉള്ള മറുപടിയാണ് ഞാൻ. പുറത്ത് നല്ല മഴയാണ്. മഴ അത് അടാർ മഴയാണ്. മഴയുടെ സൗണ്ട് കൊണ്ട് ഞാൻ ചെയ് എന്റെ സൗണ്ട് പോലും ആ മഴയുടെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മൾ ചൂട് ദോശ, ചൂട് കറി, പിന്നെ ചൂട് ചായ ഇതെല്ലാം വേണമെന്ന് നിർബന്ധമുള്ള ആണുങ്ങളാണ് നമ്മുടെ വീട്ടിലുള്ളത്, എന്റെ വീട്ടിലുള്ളത്. അപ്പോൾ നമ്മളിത് ചുട്ട് ഇത് ഉണ്ടാക്കി പറക്കി അവർക്ക് കൊടുക്കുമ്പോൾ നമുക്കും ഒരാഗ്രഹമുണ്ട് എന്ന ഒരു സത്യം മറന്നു പോകരുത്. അവരെ നമ്മൾ ഊട്ടുമ്പോൾ നമ്മൾക്കും എനിക്കും ആഗ്രഹമുണ്ട് ചൂടോടെ ഒന്ന് ചുട്ടെനിക്ക് ആരെങ്കിലും തന്നിരുന്നുവെങ്കിൽ രുചിയോടെ സ്വാദോടെ എനിക്കും കഴിക്കാമായിരുന്നു എന്ന് ഞാൻ എത്ര ദിവസം ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടെന്നറിയാമോ? പക്ഷേ നമ്മൾ വയ്ക്കുന്ന ആഹാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും നം നമുക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ ആ രുചിയും ടേസ്റ്റും, എന്റെ അമ്മ വയ്ക്കുന്ന സൂപ്പർ ടേസ്റ്റാണ്, അതേ ടേസ്റ്റ് എന്റെ ചേച്ചി ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് കൊതി തോന്നുമ്പോൾ ഞാൻ അവിടെ പോയി കഴിക്കാറുണ്ട്. നന്നായിട്ട് ഫുഡ് വെച്ച് തരാറുമുണ്ട്. പിന്നെ എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് വലിയൊരു ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വീഡിയോയിൽ കൂടി പറഞ്ഞാൽ തീരും, പെട്ടെന്നങ്ങ് തീരും. അപ്പോൾ അതിന്റെ കുറച്ച് ഞാൻ പറയാം, അടുത്ത് ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ കൂടി പറയാം. പിന്നെ എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഒന്ന് ഒരുവിധം പഠിക്കണം, ജീവിക്കാൻ വേണ്ടി ഒരു ജോലി ഉണ്ടാക്കണം, സമ്പാദിക്കണം. അപ്പോൾ അതിനൊരു ജോലി വേണം. അത് ഒരു രണ്ടാമത്തെ എന്റെ ആഗ്രഹമാണ്. ഫസ്റ്റത്തെ എന്റെ ആഗ്രഹവും എന്റെ ഹോബിയും എന്റെ ഇഷ്ടപ്പെട്ട ഒരു കാര്യവും എന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ടൊരു ലേബൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതാണ് എന്റെ ജീവിതത്തിലെ അച്ചീവ്മെൻ്റ് എന്ന് പറയാം. പക്ഷേ വിധിയുടെ വൈകൃതം കൊണ്ട് എന്റെ ജീവിതം ഇങ്ങനെ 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 ഇങ്ങനെയായി ഞാനൊരു കുടുംബിനിയായി. ഒരിക്കലും ഞാൻ ഒരു കുടുംബിനി ആകണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല കുഞ്ഞിലെ. പക്ഷേ കിട്ടിയ ജീവിതത്തെ അത് എനിക്കവിടെ എന്റെ കുട്ടിക്കാലത്ത് എന്റെ പഠിത്തമെല്ലാം എനിക്ക് സ്റ്റോപ്പ് ചെയ്ത് പോവേണ്ടി വന്നു. അപ്പോൾ പിന്നീട് എനിക്ക് കിട്ടിയ ജീവിതത്തെ ഞാൻ നന്നാക്കി എടുക്കാൻ നോക്കി. പക്ഷേ എങ്കിലും എന്റെ മനസ്സിൽ ആ നഷ്ടപ്പെട്ടു പോയ എന്റെ ആ ബാല്യ ബാല്യകാലത്തുള്ള ആ സ്വപ്നവും എന്റെ ആ ഒരു ആഗ്രഹവും ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് മക്കൾ കുട്ടികളൊക്കെ ആയ ആയെങ്കിലും എനിക്ക് വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കാനുള്ള ഒരു മനസ്സില്ലാത്തത് കൊണ്ട് ഞാൻ തയ്യൽ പഠിച്ചു. തയ്യലിലേക്ക് ഞാൻ ആ ഒരു ഫീൽഡിൽ ഞാനൊരു ജോലി എന്നുള്ള രീതിയിൽ തയ്യലും അതിനൊപ്പം തൊഴിലുറപ്പ് തുടങ്ങി തൊഴിലുറപ്പിനും പോയി. അങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കാതെ ഞാൻ ആ ജോലികൾ. എന്റെ ആഗ്രഹത്തിന്റെ ബാക്കി കഥ ഞാൻ അടുത്ത വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നതാണ്. ആ കഥ മാത്രമേ പറയാൻ.